Hello and welcome to Petsylicious. ഇന്നൊരു സാറ്റർഡേ തുടങ്ങി തന്നെ ജോലിയായിട്ടാണ്. ഒരു കുട്ടി റിലീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വേഗം എന്നെ പാമ്പർ ചെയ്യാനായിട്ട് മോണിയുടെ അടുത്ത് വന്നു. അത് കഴിഞ്ഞ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്? പരീക്ഷണം അപ്പവും ബീഫ് കറിയാണ്. രാവിലെ ഇന്നലെ തന്നെ കലക്കി വെച്ചിരുന്നെങ്കിലും ആദ്യം ഒഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ടിങ്ങനെ തിന്നായി അപ്പം പാനിൽ ഓടിപ്പോണു. അപ്പം ഞാൻ വേഗം നമ്മൾ എന്ത് ചെയ്തു, ChatGPT അല്ല, ChatGPT വരുന്നതിൻ്റെ മുമ്പ് വിക്കിപീഡിയ ഒക്കെ ഉണ്ടാവുന്നതിനെക്കാട്ടും മുമ്പുള്ള ChatGPT, അതായത് എൻ്റെ അമ്മേനെ ഞാൻ വിളിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഇത്തിരി 2 സ്പൂണ് കൂടി പൊടിയിട്ട് കലക്കി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ രാത്രിയാകുമ്പോഴേക്കും ശരിയാവുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയാവോ ഇല്ലയോ എന്നുള്ളത് അവസാനം കാണാം. ഇതിൻ്റെ അപ്പം ആദ്യം വിചാരിച്ച് കോഴിക്കറി വെക്കാമെന്ന്, പിന്നെ കരുതി നോ, ബീഫ് തന്നെ വെക്കാം, കഴിഞ്ഞ ആഴ്ച വെച്ചത് ശരിയായില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ പാമ്പർ ടൈം കഴിഞ്ഞ് ബീഫ് വാങ്ങാൻ പോയി, ഗ്രോസറി ഷോപ്പിങ്ങിന് പോയി. അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ അവസാനം വരെ കാണും, ഇതെന്താവും അറിയണല്ലോ.
സോ നമുക്ക് ബീഫ് റോസ്റ്റിന് ബീഫ് വേണമല്ലോ. അത് ഞാൻ ഇവിടെ വന്നു. അപ്പോൾ ആ ചേട്ടൻ എനിക്കതിങ്ങനെ മുറിച്ച് തരും. അപ്പോൾ ഞാനത് 500 വാങ്ങി. പിന്നെ നമ്മുടെ നോർമൽ ഗ്രോസറി ഷോപ്പിംഗ്, പാല്, പൊമഗ്രാനൈറ്റ്, ഓറഞ്ച്, സം മീറ്റ്, മുട്ട.
Danke.
ഇനി നമുക്ക് ബ്രെഡ് എടുക്കാൻ പോവാം. എനിക്ക് ബ്രെഡിൻ്റെ അവിടെ വരുമ്പോഴുള്ള മണം ഭയങ്കര ഇഷ്ടമാണ്. കുറേ തരത്തിലുള്ള ബ്രെഡ് ഉണ്ട്. ഞാൻ നോക്കണത് കണ്ടോ നോക്കാം. അങ്ങനെ ബ്രെഡ് കിട്ടി. ഇത്തിരി വലുതാണ്, മൊത്തം കഴിച്ച് തീർക്കാൻ പറ്റില്ലേ. നമുക്ക് കുറയ്ക്കാൻ എന്തെങ്കിലും വേണമല്ലോ. ടോട്ടലി അൺഹെൽത്തിയാണ്, പക്ഷേ നമുക്ക് വേണമല്ലോ. നമുക്ക് നമ്മുടെ കപ്പലണ്ടി എടുക്കാം. I don't know if it's called like that, but അതെടുക്കാം. റീസെൻ്റ്ലി ഞാനിങ്ങനെ എല്ലാവരും ബൊക്കെ കൊണ്ട് നടക്കുമ്പോൾ I was like, എനിക്കും വേണം ഒരു ഫ്ലവർ ബൊക്കെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ കരുതി ഇന്ന് സാറ്റർഡേ വരുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പം ഉണ്ടല്ലോ ഇവരെനിക്കൊരു പൂ തന്നു. അപ്പോൾ തൽക്കാലം ഒരു പൂവുണ്ടെങ്കിൽ ഇത് മതി. 28-30 ഗ്രാഡുള്ളതുകൊണ്ട്, അതായത് നല്ല ചൂടാണ്. നാട്ടിൽ കേൾക്കുമ്പോൾ തമാശ പോലെ തോന്നിയാലും ഇറച്ചിയൊക്കെ വാങ്ങിയിട്ടുള്ളത് കൊണ്ട് ഞാനിനിയിപ്പോൾ തൽക്കാലം വീട്ടിലേക്ക് പോവാം. ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പിന്നെ സാരില്ല, നമ്മളിത്രയും എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ വെറുതെ എന്തിനാ.
സോ ഗൈസ്, നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേരെനിക്ക് തോന്നുന്നു ബീഫ് റോസ്റ്റ് എന്നാണ്. ഇതിനി ഇനി ഡ്രൈ ആക്കി ഇതാക്കി എടുക്കണില്ല. ഇപ്പം നമുക്ക് ബ്രെഡിൻ്റെ ഒപ്പമോ അപ്പം ശരിയാവാൻ അപ്പത്തിൻ്റെ ഒപ്പമോ അപ്പം എന്തായാവോ, അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാമല്ലോ. ചൂടാറിയിട്ട് ടേസ്റ്റ് നോക്കാം. സോ ഗൈസ്, അപ്പം എന്തായാവോ? അപ്പച്ചട്ടിയൊന്നുമില്ല, ഒക്കെ ഒരു തട്ടിക്കൂട്ടാണ്. അടച്ചു വെക്കണല്ലോ അല്ലേ? ഗൈസ്, ഇതാണ് അപ്പമായി മാറിയിട്ടുള്ളത്. അപ്പം എന്ന് വിളിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. റൗണ്ട് ഷേപ്പ് ഉണ്ട്. ആ, നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. മറിച്ചിടാനൊന്നും കിട്ടണില്ല. അടിപൊളി. ഇത് ആപ്പിളിൻ്റെ അപ്പമാണ്. ആരോ കടിച്ചുകൊണ്ട് പോയ അപ്പം. ദൈവത്തിനറിയാം ഇത് കഴിച്ചാൽ എന്തുണ്ടാവുന്നു. സോ ഗൈസ്, അങ്ങനെ എൻ്റെ ബീഫും അപ്പവും, അപ്പം എന്ന് പറയാൻ പറ്റില്ല, അപ്പത്തിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഏതോ ഡിസ്റ്റൻറ്റ് കസിൻ റിലേറ്റീവ് എന്ന് പറയും, അവരും കൂടിയുള്ള കറി ഞാൻ കഴിക്കാൻ നോക്കുകയാണ്. ബീഫ് കാണുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്, നല്ല ഇതൊക്കെ ഉണ്ട്. പക്ഷെ ബീഫുണ്ടല്ലോ അടിപൊളിയായി, നല്ല രസം. അപ്പം നല്ല ഫ്ലോപ്പാണ്. ഇതിന് അപ്പം എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത് എന്തോ ഒരു സാധനം. ഇത് ഞാൻ മിക്കവാറും ആ സാധനം മാറ്റിയിട്ട് ബ്രെഡ് വെച്ച് കഴിക്കും. പക്ഷെ ഇതിങ്ങനെ കൂട്ടി കഴിക്കാൻ രസമുണ്ട് കേട്ടോ. കിടും. എൻ്റെ ഇറച്ചി ശരിയായി. ഇപ്രാവശ്യം പാകത്തിനുപ്പ്, പാകത്തിന് എരിവ്. ഇറച്ചി നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല സുഖമുണ്ട് അതിൻ്റെ ഉൾഭാഗം. കണ്ടോ, കഴിക്കുമ്പോൾ ടിഷും അടിപൊളി. പക്ഷെ അപ്പം പോയി മക്കളെ, പോയി. അപ്പോൾ നമുക്ക് അടുത്ത പരീക്ഷണങ്ങളുമായി വരുന്നത് വരയ്ക്കും നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം.